ഇത് കാൽസ്യത്തിന്റെ ബലമാണ്. ഇപ്പോ നിങ്ങൾ കാണുന്ന പ്രിയ സുഹൃത്തുക്കളെ, അൻപത് കിലോ പവിഴമരിയും അൻപത്തിയഞ്ച് കിലോ വെയിറ്റുള്ള ശ്രീമാൻ ശശിയും ഞാൻ തോളിൽ വെച്ചിരിക്കുകയാണ്. തോളിൽ വെച്ചിട്ട് നിസാരമായി നടക്കുകയാണ്. കാരണം എനിക്കൊരു വിഷയവുമില്ല. കാരണം എന്താണ്? എല്ലുകളുടെയും പല്ലുകളുടെയും ബലം. ഇത് കാത്സ്യം കാത്സ്യം അടങ്ങിയ ധാരാളം ഭക്ഷ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. പാൽ വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, മുട്ട, അതുപോലെ തന്നെ ഇലക്കറികൾ എല്ലാം ധാരാളം കഴിക്കുക. ആ, ഇത് പാലിൽ ധാരാളം കാത്സ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ശശിയുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ കാത്സ്യം കൂട്ടാൻ വേണ്ടിയുള്ള ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കഴിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ ആരോഗ്യം വരണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്നെ പോലെ വരാൻ വേണ്ടിയാണ് ശശിക്ക് വേണ്ടി ഇത് ചെയ്തത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നത്തെ ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം എല്ലുകൾക്കും പല്ലുകൾക്കുമുള്ള ബലക്കുറവാണ്. എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പ- എല്ലൊടിയുന്നത്, ആ പല്ല് ദ്രവിച്ചു പോകുന്നത്, നിങ്ങൾക്കതുണ്ടാകാൻ പാടില്ല. കാത്സ്യം കൂടിയ ധാരാളം ഭക്ഷണങ്ങളുണ്ട്, ഇഷ്ടം പോലെ കഴിക്കുക.